Hello all, PSC turning പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജോഗ്രഫിയിലെ ചില കോഡുകളാണ് നോക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കോഡ് നോക്കാം. ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്നതാണ് നമ്മൾ ആദ്യം പഠിക്കുന്ന കോഡ്. അപ്പോൾ ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ഓർക്കാനുള്ള കോഡ് ബിബിൻ സി എന്നാണ്. അപ്പോൾ ബിബിൻ സിയിലെ ബി എന്നത് ഭൂട്ടാനാണ്. അപ്പോൾ ബിബിൻ സിയിലെ B Bhutan, I India, P Pakistan, N Nepal, C China. അപ്പോൾ ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് 5 രാജ്യങ്ങളിലായിട്ടാണ്. അത് ഓർക്കാനുള്ള കോഡാണ് ബിബിൻ സി എന്നത്. അപ്പോൾ ബിബിൻ സി എന്ന കോഡാണ് ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ഓർക്കാനുള്ള കോഡ്. അപ്പോൾ ബിബിൻ സിയിലെ B Bhutan, I India, P Pakistan, N Nepal, C China. അപ്പോൾ ഭൂട്ടാൻ ഇടിമിന്നലിൻ്റെ നാടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇടിമിന്നലിൻ്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം ഭൂട്ടാനാണ്. ഇടിമിന്നലിൻ്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഉത്തരം ഇന്ത്യയാണ്. പാകിസ്ഥാൻ 1966 ഇന്ത്യയുമായി താഷ്കൻഡ് കരാറിൽ ഒപ്പിട്ടു. അപ്പോൾ 1966 പാകിസ്ഥാൻ ഇന്ത്യയുമായി താഷ്കൻഡ് കരാറിൽ ഒപ്പിട്ടത്. അതുപോലെ നേപ്പാളിലാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. നമുക്കൊന്നുകൂടി നോക്കാം. ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം ഓർക്കാനുള്ള കോഡ് ബിബിൻ സി. അപ്പോൾ ബിബിൻ സിയിലെ ബി ഭൂട്ടാനാണ്, I India, P Pakistan, N Nepal, C China. അപ്പോൾ ഭൂട്ടാൻ അറിയപ്പെടുന്നത് ഇടിമിന്നലിൻ്റെ നാട് എന്നാണ്. അതുപോലെ ഇന്ത്യ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. പാകിസ്ഥാൻ 1966 ഇന്ത്യയുമായി താഷ്കൻഡ് കരാറിൽ ഒപ്പിട്ടത്. അപ്പോൾ നേപ്പാളിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ചൈന ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യമാണ്. അപ്പോൾ ഹിമാലയ പർവ്വതവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഫാക്ട്സ് നമുക്ക് നോക്കാം. 2400 കിലോമീറ്ററാണ് ഹിമാലയത്തിൻ്റെ ദൈർഘ്യം. അപ്പോൾ ഹിമാലയത്തിൻ്റെ ദൈർഘ്യം 2400 കിലോമീറ്ററാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ നീളം 2400 കിലോമീറ്ററാണ്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിങ്ങനെ സമാന്തരങ്ങളായ 3 പർവ്വതനിരകൾ ചേർന്നതാണ് ഹിമാലയം. അപ്പോൾ ഹിമാലയം എന്നത് ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിങ്ങനെ 3 സമാന്തര പർവ്വതനിരകൾ ചേർന്നതാണ്.
എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർബത്, നന്ദാദേവി തുടങ്ങിയവ ഹിമാദ്രിയിലെ കൊടുമുടികളാണ്. അപ്പോൾ എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർബത്, നന്ദാദേവി തുടങ്ങിയവ ഹിമാദ്രിയിലെ കൊടുമുടികളാണ്. അപ്പോൾ ഹിമാദ്രിയിലെ കൊടുമുടികളാണ് എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർബത്, നന്ദാദേവി. എവറസ്റ്റിൻ്റെ പഴയ പേര് പീക്ക് 15 എന്നായിരുന്നു, അല്ലെങ്കിൽ പീക്ക് 15. പീക്ക് 15 അല്ലെങ്കിൽ പീക്ക് 15 എന്നായിരുന്നു എവറസ്റ്റിൻ്റെ പഴയ പേര്. രാധാനാഥ് സിക്ദറാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റാണെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റാണെന്ന് സ്ഥിരീകരിച്ചത് രാധാനാഥ് സിക്ദറാണ്. അപ്പോൾ രാധാനാഥ് സിക്ദറാണ് എവറസ്റ്റാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് സ്ഥിരീകരിച്ചത്. 1953 മെയ് 29-ന് എഡ്മണ്ട് ഹിലരി, ടെൻസിംഗ് നോർഗെ എന്നിവർ എവറസ്റ്റ് കീഴടക്കി. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയത് 1953 മെയ് 29-നാണ് എഡ്മണ്ട് ഹിലരിയും ടെൻസിംഗ് നോർഗെയും ചേർന്ന്. അപ്പോൾ എഡ്മണ്ട് ഹിലരിയും ടെൻസിംഗ് നോർഗെയും ചേർന്ന് 1953 മെയ് 29-നാണ് എവറസ്റ്റ് കീഴടക്കിയത്. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള നദീതട പദ്ധതിയാണ് കോസി പദ്ധതി. അപ്പോൾ കോസി പദ്ധതി നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള നദീതട പദ്ധതിയാണ്. അപ്പോൾ നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള നദീതട പദ്ധതി ഏത്? ഉത്തരം കോസി പദ്ധതിയാണ്. അതുപോലെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത ജുങ്കോ തബയാണ്, ജപ്പാൻ. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത ജപ്പാൻ വനിതയായ ജുങ്കോ തബയാണ്. അപ്പോൾ ജുങ്കോ തബെ, ജപ്പാൻകാരിയായ ജുങ്കോ തബയാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലാണ്. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ഉത്തരം ബചേന്ദ്രി പാലാണ്. അപ്പോൾ ബചേന്ദ്രി പാലാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. അപ്പോൾ ഓറോളജി എന്നത് പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേര് ഓറോളജി എന്നാണ്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ പർവ്വതം ആണ് ആൻഡീസ്. അപ്പോൾ ലോകത്തെ ഏറ്റവും നീളം കൂടിയ പർവ്വതം ആൻഡീസ് ആണ്. അപ്പോൾ ആൻഡീസ് ആണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതം. ചിലെയിലെ അറ്റാക്കാമ മരുഭൂമി ആൻഡീസ് പർവ്വതനിരയിലാണ്. അപ്പോൾ ചിലെയിലെ അറ്റാക്കാമ മരുഭൂമി ആൻഡീസ് പർവ്വതനിരയിലാണ്. അപ്പോൾ ആൻഡീസ് പർവ്വത നിരയിലാണ് ചിലെയിലെ അറ്റാക്കാമ മരുഭൂമി. അപ്പോൾ നമുക്കിതുവരെ നോക്കിയ പോയിന്റ്സ് ഒന്നുകൂടി നോക്കാം. ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അതോർക്കാനുള്ള കോഡാണ് ബിബിൻസി. ഭൂട്ടാൻ, ഇടിമിന്നലിൻ്റെ നാടെന്നാണ് ഭൂട്ടാൻ അറിയപ്പെടുന്നത്. രണ്ടാമത് ഇന്ത്യ, ഐ ഇന്ത്യയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. പി പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുമായി താഷ്കന്റ് കരാറിൽ ഒപ്പിട്ടത് 1966-ലാണ്. അതുപോലെ അടുത്ത് എൻ നേപ്പാളാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അവസാനത്തെ അക്ഷരം സി ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യമാണ് ചൈന.
അപ്പോൾ ഹിമാലയത്തിന്റെ ദൈർഘ്യം 2400 കിലോമീറ്ററാണ്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിങ്ങനെ സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ചേർന്നതാണ് ഹിമാലയം. എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർബത്, നന്ദാദേവി തുടങ്ങിയവ ഹിമാദ്രിയിലെ കൊടുമുടികളാണ്. എവറസ്റ്റിന്റെ പഴയ പേര് പീക്ക് 15 എന്നായിരുന്നു. രാധാനാഥ് സിക്ദറാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റാണെന്ന് സ്ഥിരീകരിച്ചത്. 1953 മെയ് 29-നാണ് എഡ്മണ്ട് ഹിലരിയും ടെൻസിംഗ് നോർഗെയും ചേർന്ന് എവറസ്റ്റ് കീഴടക്കിയത്. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള നദീതട പദ്ധതിയാണ് കോസി പദ്ധതി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത ജുങ്കോ തബെയാണ്, ജപ്പാനിൽ നിന്നുള്ള. അതുപോലെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ബചേന്ദ്രി പാലാണ്. അപ്പോൾ പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ പർവ്വതം ആൻഡീസ് ആണ്. ചിലിയിലെ അറ്റാക്കാമ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആൻഡീസ് പർവ്വതനിരയിലാണ്. നമുക്ക് രണ്ടാമത്തെ കോഡ് നോക്കാം. ബംഗാൾ ഉൾക്കടലുമായി തീരം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങൾ. ഓർക്കാനുള്ള കോഡാണ് മിസ് ബംഗ്ല. ബംഗാൾ ഉൾക്കടലുമായി തീരം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ എന്ന് ഓർക്കാനുള്ള കോഡാണ് മിസ് ബംഗ്ല. അപ്പോൾ മിസ് ബംഗ്ലയിലെ എം മ്യാൻമാറാണ്, I ഇന്ത്യയാണ്, എസ് ശ്രീലങ്കയാണ്, ബംഗ്ല ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗാൾ ഉൾക്കടലുമായി തീരം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ഓർക്കാനുള്ള കോഡാണ് Miss Bangla. M Myanmar, I India, S Sri Lanka, Bangla Bangladesh. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് നമുക്ക് നോക്കാം. ആൻഡമാനോട് ഏറ്റവും അടുത്ത വിദേശ രാജ്യം? ഉത്തരം മ്യാൻമാറാണ്. അപ്പോൾ ആൻഡമാനോട് ഏറ്റവും അടുത്ത വിദേശ രാജ്യം ഏത്? ഉത്തരം മ്യാൻമാറാണ്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. അപ്പോൾ ശ്രീലങ്കയാണ് ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏത്? ഉത്തരം ശ്രീലങ്കയാണ്. നദികളുടെയും കൈവഴികളുടെയും നാടെന്നറിയപ്പെടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പോൾ നദികളുടെയും കൈവഴികളുടെയും നാടെന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശാണ്. അപ്പോൾ ബംഗ്ലാദേശ് അറിയപ്പെടുന്നത് നദികളുടെയും കൈവഴികളുടെയും നാടെന്നാണ്. അടുത്തത്, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ് ആദംസ് ബ്രിഡ്ജ്. അപ്പോൾ ആദംസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? ഉത്തരം ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ്. അപ്പോൾ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ് ആദംസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് UN secretary general സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഏഷ്യക്കാരൻ യു താൻഡ് മ്യാൻമറുകാരനാണ്. അപ്പോൾ മ്യാൻമറുകാരനായ യു താൻഡാണ് UN secretary general സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഏഷ്യക്കാരൻ. UN secretary general സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഏഷ്യക്കാരനായ യു താൻഡ് മ്യാൻമറുകാരനാണ്. ബംഗ്ലാദേശിലെ നാണയം ടാക്കയാണ്. അപ്പോൾ ടാക്ക ബംഗ്ലാദേശിലെ നാണയമാണ്. ബംഗ്ലാദേശിലെ നാണയം ടാക്കയാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. അപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശാണ്.
ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. അപ്പോൾ ബംഗ്ലാദേശാണ് ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ഒന്നുകൂടി പോയിന്റ്സ് നോക്കാം. ബംഗാൾ ഉൾക്കടലുമായി തീരം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം ഓർക്കാനുള്ള കോഡാണ് മിസ് ബംഗ്ല. മിസ്സിലെ എം മ്യാൻമറാണ്, I ഇന്ത്യയാണ്, എസ് ശ്രീലങ്കയാണ്, അതുപോലെ ബംഗ്ല ബംഗ്ലാദേശാണ്. അപ്പോൾ ആൻഡമാനോട് ഏറ്റവും അടുത്ത് വിദേശ രാജ്യം ഏത്? ഉത്തരം മ്യാൻമറാണ്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം? ഉത്തരം ശ്രീലങ്കയാണ്. നദികളുടെയും കൈവഴികളുടെയും നാടെന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ബംഗ്ലാദേശാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ് ആദംസ് ബ്രിഡ്ജ്. അപ്പോൾ ആദംസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ്. UN secretary general സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഏഷ്യക്കാരൻ യു താൻ ഏത് രാജ്യക്കാരാണ്? ഉത്തരം മ്യാൻമറാണ്. അതുപോലെ ബംഗ്ലാദേശിലെ നാണയമാണ് ടാക്ക. അപ്പോൾ ടാക്ക ഏത് രാജ്യത്തെ നാണയമാണ്? ബംഗ്ലാദേശിലെയാണ്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. Thank you all for watching.